തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ആരാധകർ ഏറെയുള്ള താരമാണ് സാമന്ത. സിനിമയിൽ നിന്ന് ചെറിയ ഇടവേള എടുത്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. ഇപ്പോഴിതാ സാമന്തയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ നടത്തിയ വിവാഹാഭ്യർത്ഥനയാണ് ശ്രദ്ധേയമാകുന്നത്. സാമന്ത വിഷമിക്കേണ്ടതില്ല, എന്നും ഒപ്പമുണ്ടാകും. വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും അഭ്യർത്ഥിച്ച് റീൽ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് മുകേഷ് എന്ന ആരാധകൻ. ബാഗ് പാക്ക് ചെയ്ത് വിമാനത്തിൽ കയറുന്നത് മുതൽ സാമന്തയുടെ വീട്ടിലെത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ മുകേഷ് ഗ്രാഫിക്സിന്റെ സഹായത്തോടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി ഉയരാൻ 2 വർഷത്തെ സമയം നൽകണമെന്നും സാമന്ത തയ്യാറാണെങ്കിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും മുകേഷ് പറയുന്നുണ്ട്. വളരെ പെട്ടെന്നാണ് വീഡിയോ വൈറലായിരിക്കുന്നത്. ഇതിനു പിന്നാലെ സാമന്തയുടെ മറുപടിയും എത്തി. വീഡിയോയിലുള്ള ബാക്ക്ഗ്രൗണ്ടിലെ ജിം തന്നെ ഏതാണ്ട് കൺവിൻസ് ചെയ്തിട്ടുണ്ട് എന്നാണ് സാമന്ത വീഡിയോയ്ക്ക് മറുപടി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ നാഗചൈതന്യയുടെയും ശോഭിത ധൂലിപാലയുടെയും വിവാഹ നിശ്ചയം. റിപ്പീറ്റ്. കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ നാഗചൈതന്യയുടെയും ശോഭിത ധൂലിപാലയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അതിനിടെയാണ് സാമന്തയോട് പ്രണയാഭ്യർത്ഥനയുമായി യുവാവ് സോഷ്യൽ മീഡിയയിലെത്തിയതും.